ആ രണ്ടാളും എണീറ്റോ? ആ അമ്മേ, ഇന്ന് സ്കൂളുള്ളതല്ലേ. ആ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറിയിട്ട് വേഗം വായിട്ട് അപ്പോഴേക്കും അമ്മ ചായ എടുത്ത് വെക്കാം. ഹായ്, നല്ല ചന്തണ്ട് എന്റെ യൂണിഫോം കാണാൻ. ഇന്ന് ക്ലാസ്സിൽ ഞാനാവും താരം. കുറച്ചുകൂടെ ലിപ്സ്റ്റിക്കും പൗഡറൊക്കെ ഇട്ടാലോ? ആ ടീനുണ്ടാവും, അവളാച്ച ഭയങ്കര റോസ് പൗഡറൊക്കെ പൂശിയിട്ടാവും വരുന്നത്. ഹായ്, പാറുവിന് യൂണിഫോം ഇട്ടപ്പോ നല്ല ഭംഗിയുണ്ടല്ലോ. ആ thank you thank you. അല്ലെങ്കിൽ ഞാൻ എന്തിട്ടാലും നല്ല ഭംഗിയാ കാണാൻ, എല്ലാവരും പറയാറുണ്ടല്ലോ.
മതി അമ്മ, ഇങ്ങനൊക്കെ മുടി ചീന്തിയാ മതി.
ഓ ഒന്ന് വൃത്തിയിൽ നടക്കട ചക്ക, ഇതുപോലെ തന്നെ വൈകിട്ടും വരട്ടോ.
പിന്നെ ഞാൻ എങ്ങനെ വരാറമ്മേ?
യൂണിഫോമിലൊന്നും ചളിയാക്കരുതെന്നാ പറഞ്ഞത്. ഇവൻ യൂണിഫോമിൽ ആകെ ചെളിയാക്കിയിട്ടല്ലേ വരിക.
നീ പോടി.
മോളെ ഇത്തിരി വേഗം കഴിക്ക്. അയ്യേ ഉപ്പുമാവോ? ഈ അമ്മയ്ക്ക് രാവിലെ എന്നും ഉപ്പുമാവാ. എനിക്കൊന്നും വേണ്ട ഉപ്പുമാവ്. എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോടി. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ? എന്റെ ലച്ചമോടൊന്ന് കഴിച്ചേ. ഒന്നും കഴിക്കാതെ പോകുമ്പോ അമ്മയ്ക്ക് സമാധാനമില്ല. നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ടമ്മേ. മതി അമ്മേ. ഇതും കൂടെ കഴിക്ക്. മതി അമ്മേ. മണിക്കുട്ടാ, നിനക്ക് വേണോ? ഇത്തിരി കഴിച്ചോ.
ഏ, എനിക്കൊന്നും വേണ്ട, രാവിലെ തന്നെ ഉപ്പുമാവ്.
നിനക്കൊക്കെ പിന്നെ എന്തോ വേണം രാവിലെ തന്നെ, അത് കഴിച്ചൂടാ അങ്ങട്.
ഞാൻ പോവുക. ശരി അമ്മേ, ടാറ്റ. ഉമ്മ.
ആ പോയിട്ട് വായട്ടാ. അമ്മേ പോയിട്ട് ടാറ്റാ.
അമ്മേ.
നല്ല കുട്ടികളായിട്ട് ക്ലാസ്സിൽ ഒതുങ്ങിയിരിക്കണം കേട്ടോ, നന്നായിട്ട് പഠിച്ചിട്ട് വായട്ടാ. ശരി അമ്മേ.
ശരി അമ്മേ.
ഉം പോയിട്ട് വായ, നേരം വൈകണ്ട. ഇത് നിഖിലും വരില്ലേ?
ഇവരിത് ഇവിടെ വന്ന് നിൽക്കാന്നാലോ പറഞ്ഞത്, ഇത്ര നേരമായിട്ടും കാണുന്നില്ല.
നീ ഒന്ന് പോയി നോക്ക്, അവരെ വിളിച്ചിട്ട് വായോ. അതാടാ, നീ പോയിട്ട് വായോ.
ഞാൻ ഒറ്റയ്ക്കോ? നിങ്ങളും കൂടി വായോ?
ഓ ഈ ചെക്കന് പിന്നാലെ ആരുമില്ലെങ്കിൽ വരില്ല.
ഒന്ന് വേഗം വരുന്നുണ്ടോ?
ആടി വെച്ചു. ആ ഞാൻ പിന്നാലെ വരുന്നുണ്ട്, നീ നടന്നോ.
എന്താ നിങ്ങളവിടെ സംസാരിച്ചോണ്ടിരിക്കണേ? ഒന്ന് വേഗം നടന്നു വരുന്നുണ്ടോ?
വരില്ലടാ ചെയ്യുന്നത്. മഴ പെയ്ത കാരണം ആകെ വഴുക്കലാ, ശ്രദ്ധിച്ച് നടന്നോ.
എടാ നിഖിലേ, വരുന്നില്ലേ?
നീതു കഴിഞ്ഞില്ലേ? Hi, good morning.
നിങ്ങൾ അവിടെ സ്റ്റോപ്പിൽ വന്ന് നിൽക്കാന്നല്ലേ പറഞ്ഞേ, എന്താ എത്ര നേരമായിട്ടും വരാഞ്ഞേ? ഈ പെണ്ണിന്റെ കഴിയണ്ടേ, കഴിയാതെ എങ്ങനെ വരിക?
മേക്കപ്പ് ഇടാൻ കുറച്ച് ലേറ്റായി. ഹായ്.
ആ ലച്ചു, നീ അധികം നേരം ആ പൂവിന്റെ അടുത്ത് നിൽക്കണ്ട, അമ്മയുടെ കയ്യിൽ നിന്ന് വഴക്ക് കേക്കേ.
ഞാൻ വെറുതെ നോക്കിയതേ ഉള്ളൂ.
എടാ നമുക്ക് അല്പനേരം അവിടെ ഇരുന്നാലോ? ഫസ്റ്റ് ക്ലാസ് ആയിട്ട് നേരം വൈകിട്ട് തന്നെ പോണോ നിനക്ക്?
അതന്നെ, വേഗം ഒന്ന് നടന്നേ, ക്ലാസ്സിലെത്തണം. അയ്യോ ഇതെങ്ങനെ കടക്കും, ആകെ ചെളിയാണല്ലോ.
അത് സാരില്ലടി, പെട്ടെന്നിട്ട് കടന്നോ. ഞങ്ങളിപ്പോ അങ്ങനെ തന്നെയല്ലേ കടന്നത്.
എടാ എന്റെ ഷൂലൊക്കെ ആകെ ചെളിയായി.
അത് കുഴപ്പമില്ലടി, നമുക്ക് തുടയ്ക്കാം.
ഇത് കണ്ടില്ലേ, എന്റെ ഷൂ ആകെ ചെളിയായി.
അത് കുഴപ്പമില്ല, നമുക്ക് സ്കൂളിൽ പോയിട്ട് കേൾക്കാം. ഡി ആ സൈഡിൽ കൂടെ അങ്ങോട്ട് പോരെ.
ഞാൻ വരൂല, എങ്ങനെ കടക്കുക, എന്റെ യൂണിഫോമിൽ ആകെ ചളിയാവും. പെട്ടെന്ന് ചാടി കടന്നാ മതി.
അയ്യോ പാറു കടക്കല്ലേ, ഒരു ബൈക്ക് വരുന്നുണ്ട്.
അയ്യോ, എന്റെ യൂണിഫോമിലൊക്കെ ചളിയായി. അയ്യോ.
അയ്യോ പാറുവിന്റെ യൂണിഫോമിൽ ആകെ ചളിയായി, പാറുവിനെ കാണാൻ തന്നെ ഇല്ല. അയ്യോ പാറുവിന്റെ യൂണിഫോമിൽ ആകെ ചെളിയായി.
എന്റെ യൂണിഫോം.
അയ്യോ ഇനിയിപ്പ എന്ത് ചെയ്യും?
എന്റെ യൂണിഫോം, എന്റെ ആദ്യത്തെ ക്ലാസ്സാ. ഞാൻ ഇനി എങ്ങനെ ക്ലാസ്സിലേക്ക് പോവും? പാറു കരയല്ലേ നീ? നീ ഇത് കണ്ടില്ലേ? ഇനി ഞാൻ എങ്ങനെ ക്ലാസ്സിലേക്ക് വരും? ആകെ ചെളിയായില്ലേ? നമുക്ക് വീട്ടിലോട്ട് പോവാം. ഏയ് ഞാനൊന്നില്ല, എനിക്ക് ക്ലാസ്സിൽ പോണം. ഇന്ന് ഫസ്റ്റ് ക്ലാസ് ആണ്. നീ വാ, ഇത് അവിടെ പോയിട്ട് നമുക്ക് കഴുകാം. അതെ പാറു, അത് സാരില്ല, നമുക്ക് അവിടെ സ്കൂളിൽ പൈപ്പിന്റെ ചോട്ടിൽ പോയിട്ട് കഴുകാം. നീ വാ. ഹായ്, നീ ന്യൂ സ്റ്റുഡന്റ് ആണോ? യെസ്, ഈ സ്കൂളിൽ ഞാൻ ആദ്യമായിട്ടാ.
ക്ലാസ്സിലെല്ലാവരും എത്തിന്ന് തോന്നുന്നു.
Good morning teacher.
Good morning teacher.
Oh, very good morning. നമ്മൾ കണ്ടിട്ട് കുറേ ആയി അല്ലേ? എന്താ എല്ലാരും അവിടെ തന്നെ നിൽക്കണത്? ക്ലാസ്സിലേക്ക് കയറി വാ. ഒരു മിനിറ്റ് ഒന്ന് നിന്നേ. ഏ പാറു, എന്താ ഇത് കാണിച്ചു വെച്ചിരിക്കുന്നേ? ഏ പാറു, എന്ത് പറ്റി? എന്താ നിന്റെ ദേഹത്താകെ ചെളി? ഇങ്ങനെയാണോ സ്കൂളിലേക്ക് വരുന്നത്? ടീച്ചർ, വരുന്ന വഴിക്ക് എന്റെ മേത്തേക്കൊരു ബൈക്ക് ചെളി തെറിപ്പിച്ചു. അയ്യോടാ, എന്നിട്ട് മോൾക്ക് എന്തെങ്കിലും പറ്റിയോ? ഇല്ല ടീച്ചർ, എന്റെ യൂണിഫോമിൽ ആകെ ചെളിയായി. ഓ അത് സാരില്ല, നമുക്ക് ആ പൈപ്പിന്റെ ചോട്ടിൽ പോയിട്ട് അതൊന്ന് വാഷ് ചെയ്യാം കേട്ടോ. പേടിക്കണ്ട, സാരില്ല. ഓക്കെ, നിങ്ങൾ എല്ലാവരും ക്ലാസ്സിൽ കേൾക്കോ, ഞാനിപ്പോ വരാം. ഇതേതാ കുട്ടി?
ഇത് എന്ത് പറ്റി? എന്താ പാറുവിന്റെ മേത്ത് ആകെ ചെളി?
ഏ ടീനു, ഒരാൾ ഇങ്ങനെ കയറി വരുമ്പോ നിന്ന് ചിരിക്കുകയാണോ ചെയ്യുന്നത്? കളിയാക്കണ്ട വല്ലാണ്ട്.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ അത്രയല്ലേ ചോദിച്ചുള്ളൂ. ഫസ്റ്റ് ഡേ ക്ലാസ് ആയിട്ട് തന്നെ ഇങ്ങനെയൊക്കെയാണോ കുട്ടികൾ കയറി വരിക അല്ലേ?
ഞാനിപ്പോ എവിടെ ഇരിക്കാ? ഇവിടെ സീറ്റൊന്നും ഇല്ല കേട്ടോ. പാറു, നീ ഇങ്ങോട്ട് പോരെ.
അങ്ങോട്ട് നീങ്ങിരിക്കി.
പാറു ഇങ്ങ് വരൂ, നമുക്കത് വാഷ് ചെയ്ത് വരാം. പാറു, ടീച്ചർ വിളിക്കുന്നുണ്ട്, അത് വാഷ് ചെയ്തിട്ട് വായോ. ഞാൻ വരണോ? വേണ്ട, ടീച്ചർ ഉണ്ടല്ലോ. പാറു കഴുകിട്ട് ഉഷാറായിട്ട് വായോ. ഇതൊക്കെ കഴുകിയിട്ട് ഞാനൊരു വരവ് വരുന്നുണ്ട്. എന്നെ പറഞ്ഞവർക്കൊക്കെ ഞാൻ കണക്കിനിട്ട് തരുന്നുണ്ട്, നോക്കിക്കോ. നിന്നെയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു.
അവൾ അങ്ങനെ പലതും പറയും, അത് കേട്ട് നീ ഡെസ്പാവണ്ട. അതൊക്കെ ഞാനേ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യും.
പാറു നിന്റെ എനിമിയാണോ?
Yes, number one enemy. കഴിഞ്ഞ കൊല്ലം ഏത് നേരം എന്നോട് ഫൈറ്റ് ആയിരുന്നു. ഞാൻ വിട്ടുകൊടുക്കത്തില്ല, തിരിച്ചും ഫൈറ്റ് ചെയ്യും.